ലഹരിക്കേസിലെ തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയെന്ന കേസിൽ മുൻ മന്ത്രിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ആന്റണി രാജുവിന് തിരിച്ചടി. രണ്ടാം പ്രതിയായ ആന്റണി രാജു വിചാരണ നേരിടണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. പുനരന്വേഷണം റദ്ദാക്കണമെന്ന ഹർജി കോടതി തള്ളി.
ലഹരിക്കേസിലെ തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയെന്ന കേസിൽ പുനരന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ആന്റണി രാജു നൽകിയ അപ്പീലാണ് സുപ്രീം കോടതി തള്ളിയത്. ഒരു വർഷത്തിനകം കേസിൽ വിചാരണ പൂർത്തിയാക്കാൻ ജസ്റ്റിസ് CT Ravikumar അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. ആന്റണി രാജു ഡിസംബർ 20-ന് കോടതിയിൽ ഹാജരാകണമെന്നും നിർദ്ദേശമുണ്ട്. കേസിൽ രണ്ടാം പ്രതിയായ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. 1990 ഏപ്രിൽ 4-ന് ഓസ്ട്രേലിയൻ പൌരൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരിയുമായി പിടിയിലായതാണ് കേസിന് ആസ്പദമായ സംഭവം. കേസിൽ വിദേശിയെ തിരുവനന്തപുരം സെഷൻസ് കോടതി 10 വർഷത്തേക്ക് ശിക്ഷിച്ചെങ്കിലും ഹൈക്കോടതി വെറുതെ വിട്ടു. തൊണ്ടിമുതലായ അടിവസ്ത്രം വിദേശിക്ക് പാകമാകില്ലെന്നും ഇത് വ്യാജ തൊണ്ടിയാണെന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം കണക്കിലെടുത്തായിരുന്നു ഹൈക്കോടതി നടപടി. കോടതിയിൽ സൂക്ഷിച്ചിരുന്ന അടിവസ്ത്രം ക്ലർക്കിന്റെ സഹായത്തോടെ അന്ന് ജൂനിയർ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു വെട്ടിച്ചെറുതാക്കിയെന്ന കുറ്റപത്രത്തിൽ പറയുന്നു. തൊണ്ടിമുതലിൽ കൃത്രിമമുണ്ടായെന്ന് സംശയിച്ച് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ജയമോഹനാണ് കോടതിയെ സമീപിച്ചത്. 1994-ലെടുത്ത കേസിൽ ആന്റണി രാജു ഇതുവരെ കോടതിയിൽ ഹാജരായിട്ടില്ല. News desk, Kerala Vision News.